ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് അപ്പൂസും ശില്പേച്ചിയും പോവാണ്. അപ്പോൾ അവരെ ഡ്രോപ്പ് ആക്കേണ്ടിയിട്ട് എയർപോർട്ടിൽ പോകണം. അങ്ങനെ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ അവിടെ എത്തപ്പോഴേക്കും അവർ പെട്ടിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി 4 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. 8 മണിക്കാണ് ഫ്ലൈറ്റ്. ഇവർ രണ്ടാളും ആദ്യമായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും ഫാമിലി മൊത്തം വരുന്നുണ്ട്. ശില്പേച്ചിൻ്റെ ഫാമിലിയും അപ്പൂസിൻ്റെ ഫാമിലിയും എല്ലാവരും ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ 2 കാർ എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ സമയമായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി. അങ്ങനെ എയർപോർട്ടിൻ്റെ പാർക്കിങ്ങിലെത്തി. വണ്ടി സ്ഥിരം വെക്കുന്ന പോലെ തന്നെ അവിടെ വണ്ടി വെച്ച് ഫ്ലൈറ്റ് കയറേണ്ട ആക്രാന്തം കൊണ്ട് അപ്പൂസാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കുന്നുണ്ട് പോകാനായോന്ന്. അങ്ങനെ അവിടെ നിന്ന് പോകാനുള്ള ടൈമായപ്പോൾ അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ മെല്ലെ പോവാണ്. അങ്ങനെ രണ്ടാളും കൂടെ ചെക്ക് ഇൻ ചെയ്ത് മെല്ലെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ അവരെ അവിടെ ഡ്രോപ്പാക്കി അവിടെ നിന്ന് വരുന്ന വഴിക്ക് നമ്മളെ പാലത്തുമ്മൽ നിന്ന് രാവിലെ തന്നെ അതിനെ കൊണ്ട് നല്ല വ്യൂ ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്. അങ്ങനെ ഓഫീസിൽ പോകാനുള്ളതിനെ കൊണ്ട് അധികം ലേറ്റാക്കാൻ നിന്നില്ല. അങ്ങനെ അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലെത്തി ഫ്രഷായി ചായയൊക്കെ കുടിച്ച് നേരെ ബൈക്ക് എടുത്ത് ഓഫീസിലേക്ക് പോയി. ഓഫീസിലെത്തുമ്പോഴേക്ക് കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും അവിടെ ഉദയേട്ടനും അബ്ദുക്കയും ബിജുവേട്ടനും അളിയനൊക്കെ കൂടെ ലോഡ് ഇറക്കുന്നുണ്ടായിരുന്നു. നമ്മളെ അഭിനാണ് ലോഡ് ഇറക്കുന്നത്. ഇന്ന് പിന്നെ സൺഡേ ആയതിനെ കൊണ്ട് വലിയ പണിയൊന്നുമില്ല. അങ്ങനെ ഉച്ചയായപ്പം ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. അന്ന് കൊണ്ടുവന്നില്ല, ഹോട്ടലിൽ പോകണം. അങ്ങനെ ഹോട്ടലിൽ തപ്പി ഇറങ്ങി. അങ്ങനെ ലാസ്റ്റ് നമ്മൾ പുതിയങ്ങാടിയുള്ള ഹോട്ടലിൽ തന്നെ കയറി. ഇവിടുത്തെ ബിരിയാണി നല്ല ട്രെൻഡിങ് ബിരിയാണിയാണ്. പറ്റുന്നവർ ഇവിടെ വന്നൊന്ന് കഴിച്ചൊക്കെ അടിപൊളിയാണ്. അവിടെ നിന്നൊരു ചിക്കൻ ബിരിയാണി പറഞ്ഞ് അങ്ങനെ അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ച്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഓഫീസിലേക്ക് തിരിച്ചു വന്നപ്പോൾ നമ്മൾ പണിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് നമ്മളെ ഭായിമാർ അവിടെ ഇരുന്ന് PUBG കളിക്കാൻ. അങ്ങനെ അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് കളിയൊക്കെ കണ്ട്. അഭിജിത്താണെങ്കിൽ നമ്മളെ സേലം വണ്ടിയിൽ ലോഡ് കയറ്റാനുള്ള പരിപാടിയിലാണ്. ഇത് നമ്മളെ സന്തോഷ് ഭായി ഇന്ന് ഞായറാഴ്ചനെ കൊണ്ട് പണിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് പുള്ളിയും വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വൈകിട്ട് 6:30 ആയപ്പോൾ ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളി ക്ലൈമറ്റ് ആയി വൈകുന്നേരം. അങ്ങനെ രാത്രിയായപ്പോൾ ആകാശ് വന്ന്, ആകാശ് വന്നതാണെങ്കിൽ താടിയും മീശയൊക്കെ വടിച്ച് കുട്ടപ്പനായിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ ടൈമായപ്പോൾ നമ്മൾ മെല്ലെ പഞ്ചൗട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് ഷിയാസ് അവന്റെ ഷോപ്പിലേക്ക് വിളിച്ച് വരുത്തി അവിടെ പെരുന്നാളായതിനെക്കൊണ്ട് പുതിയ ഷൂസൊക്കെ വന്നിട്ടുണ്ട്, അതിന്റെ ഒക്കെ ഒരു വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ എടുത്തു കൊടുത്ത്.
DcruZ Vlogന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും 10% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.